രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മൂന്നിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി പ്രകാരം ഇന്ത്യയിലെ എല്ലാ വന്യജീവി സങ്കേതങ്ങൾക്കും നാഷണൽ പാർക്കുകൾക്കും പക്ഷി സങ്കേതങ്ങൾക്കും ചുറ്റും ഒരു കിലോമീറ്റർ വീതിയിൽ നിർബന്ധിത ഇക്കോ സെൻസിറ്റീവ് സോൺ അഥവാ ബഫർ സോൺ വേണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ വിധി കേരളത്തിലെ വയനാട് ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിലെ ജനങ്ങളെ, പ്രത്യേകിച്ചും കർഷകരെ നടുക്കിയിരിക്കുകയാണ്. പ്രസ്തുത വിധിയെ തുടർന്ന് കേരളമൊട്ടാകെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുന്നു. പ്രകൃതി സ്നേഹികളും സംരക്ഷകരുമെന്ന് അവകാശപ്പെടുന്നവർ അതേസമയം ബഫർ സോണിന് അനുകൂലമായും പ്രതിഷേധ പ്രകടനങ്ങൾക്ക് പ്രതികൂലമായും നിലപാടുകൾ എടുക്കുകയും പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നു. ബഫർ സോൺ വിഷയത്തിൽ ജനങ്ങൾക്കുള്ള ആശങ്കയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ ലക്കം സത്യാന്വേഷി. ഏവർക്കും സ്വാഗതം. വന്യജീവി സങ്കേതങ്ങളുടെയും ദേശീയ ഉദ്യാനങ്ങളുടെയും പക്ഷി സങ്കേതങ്ങളുടെയും സുരക്ഷയ്ക്കായി അവയുടെ അതിർത്തി പ്രദേശങ്ങൾ നിശ്ചിത അളവിൽ പരിസ്ഥിതി ലോല പ്രദേശമായി അല്ലെങ്കിൽ ഇക്കോ സെൻസിറ്റീവ് സോണായി നിശ്ചയിക്കണമെന്ന് വനം വകുപ്പിന്റെയും പരിസ്ഥിതിവാദികളുടെയും ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് എന്നിവയെല്ലാം വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനും വനത്തിന്റെയും വന്യജീവികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി ഇത്തരം ബഫർ സോണുകൾക്ക് വേണ്ടിയുള്ള നിരവധി ചട്ടങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. കൃഷിഭൂമിയിലേക്ക് പരിസ്ഥിതിവാദികളുടെ കടന്നുകയറ്റം വ്യാപകമായത് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ കാലത്താണ്. ഗാഡ്ഗിൽ കമ്മിറ്റി രൂപം കൊണ്ടത് തന്നെ പരിസ്ഥിതിവാദികളുടെ സമ്മർദ്ദഫലമായിരുന്നു എന്നത് നിഷേധിക്കാനാവാത്ത വസ്തുതയാണ്. അതിനെ പിൻപറ്റി കേരളത്തിന്റെ മലയോര മേഖലകളിലെ കൃഷിഭൂമികൾ മുഴുവൻ കയ്യേറ്റമാണെന്ന പ്രചരണത്തിന് ആധികാരികത നൽകിയതിൽ മാധ്യമങ്ങൾക്കും പല രാഷ്ട്രീയ നേതാക്കൾക്കുമുള്ള പങ്കും വളരെ വലുതാണ്. പശ്ചിമഘട്ടത്തിന് ഹെറിറ്റേജ് സൈറ്റിന്റെ പദവി ലഭിച്ചാൽ പഠനങ്ങൾക്ക് വേണ്ടി അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് നിരവധി ഗ്രാന്റുകളും ഫെലോഷിപ്പുകളും ലഭിക്കുമെന്നതായിരുന്നു ഈ വിഷയത്തിൽ ചിലർക്കുള്ള താല്പര്യം. ഗവൺമെന്റും കർഷകരും തദ്ദേശ സ്ഥാപനങ്ങളും മേഖലയിലെ ആബാലവൃദ്ധം ജനങ്ങളും ഭരണ സംവിധാനങ്ങളും ഒക്കെ ഭാഗഭാക്കാകേണ്ടിയിരുന്ന വിഷയമാണിത്. എന്നാൽ നിർണായക തീരുമാനമെടുക്കാൻ അന്നത്തെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രിസഭ ഒരു കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ പരിസ്ഥിതിവാദികൾ മാത്രമായിരുന്നു അതിൽ ഇടം പിടിച്ചത് എന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച ദുര്യോഗം.
കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ഒടുവിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമായ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പശ്ചിമഘട്ട മേഖലയിലെ ജനജീവിതവുമായി വലിയ ബന്ധമൊന്നുമില്ലാത്ത പരിസ്ഥിതിവാദികളുടെ വീക്ഷണമാണ് പക്ഷെ പ്രാധാന്യം നേടിയത്. ഈ റിപ്പോർട്ടുകളിലെ നിർദ്ദേശങ്ങൾ കർഷകരെ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. പല രീതിയിലാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, കൃഷിഭൂമി കൃഷിഭൂമിയായി തന്നെ കാലാകാലം നിലനിർത്തണം. രണ്ട്, ജനിതക മാറ്റം വരുത്തിയ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. മൂന്ന്, പ്രത്യേക സാമ്പത്തിക മേഖലയോ ഹിൽ സ്റ്റേഷനുകളോ അവിടെ പാടില്ല. നാല്, പൊതുഭൂമി സ്വകാര്യവൽക്കരിക്കാൻ പറ്റില്ല. അഞ്ച്, പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽപ്പെട്ട വനഭൂമിയിലൂടെ യാതൊരുവിധ പൊതു സ്വകാര്യ വികസന പ്രവർത്തനങ്ങളും നടത്താൻ പറ്റില്ല. ആറ്, ഏകവിള തോട്ടങ്ങൾ പറ്റില്ല. നിലവിലുള്ളവ ഘട്ടം ഘട്ടമായി ഒഴിവാക്കണം. ഏഴ്, യാതൊരു വിധത്തിലുമുള്ള പുതിയ ഖനന പ്രവർത്തികളും അനുവദിക്കാൻ പറ്റില്ല. എട്ട്, പരിസ്ഥിതി ആഘാതം കണക്കിലെടുത്ത് മാത്രമേ റോഡ് വികസനം പോലും നടത്താൻ പറ്റുകയുള്ളൂ. ഒമ്പത്, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കമ്പി, സിമന്റ്, മണല് എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടതാണ്. പത്ത്, പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ മണൽവാരൽ, പാറ പൊട്ടിക്കൽ എന്നിവ അനുവദിക്കാൻ പാടില്ല. ഓറഞ്ച്, റെഡ് കാറ്റഗറിയിൽപ്പെട്ട വ്യവസായങ്ങൾക്ക് അവിടെ അനുമതിയില്ല. പശ്ചിമഘട്ട സംരക്ഷണത്തിനായി ഗാഡ്ഗിൽ നിർദ്ദേശം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് എട്ട് കുട്ടികളും അവരെ കൂടാതെ ഇരുപത്തിയാറ് പരിസ്ഥിതി സംഘടനകളും സംയുക്തമായി സുപ്രീം കോടതിയെ സമീപിച്ച കേസ് കോവിഡ് ദിനങ്ങളിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട മൂന്നംഗ ബെഞ്ച് ഫയലിൽ സ്വീകരിച്ചു. ഗാഡ്ഗിൽ സമിതി നിർദ്ദേശിച്ച കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗോവ, ഗുജറാത്ത് എന്നീ ആറ് സംസ്ഥാനങ്ങളിലെയും സർക്കാരുകൾക്കും വിവിധ സർക്കാർ വകുപ്പുകൾക്കും സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. കേരളം ഉൾപ്പെടെ ആറ് നിർദ്ദിഷ്ട സംസ്ഥാനങ്ങളിലായി ഗാഡ്ഗിൽ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി മുപ്പത്തിയേഴ് ചതുരശ്ര കിലോമീറ്റർ ഭൂമി പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം സുപ്രീം കോടതി ഇടപെട്ട് നടപ്പിലാക്കുന്നതിന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം അടിയന്തര നടപടി ഉണ്ടാകണമെന്നും ഇക്കാര്യം സൂചിപ്പിച്ച് വിവിധ സർക്കാർ സംവിധാനങ്ങളിൽ ഇതിനോടകം പലതവണ ബന്ധപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല എന്നുമാണ് കേസിന്റെ ഉള്ളടക്കം. പരിസ്ഥിതി ലോല പ്രദേശത്തെ ആറ് സംസ്ഥാനങ്ങളിലായി അമ്പത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്ററായി നിജപ്പെടുത്തി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മൂന്നിന് കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവ് റദ്ദ് ചെയ്യണമെന്ന ആവശ്യവും സുപ്രീം കോടതിയിൽ അവർ ഉന്നയിച്ചു. കസ്തൂരി രംഗൻ സമിതി നിർദ്ദേശിച്ച ഇ എസ് എ അല്ല, ഗാഡ്ഗിൽ നിർദ്ദേശിച്ച ഇ എസ് ഇസഡ് ആണ് നടപ്പിലാക്കേണ്ടത് എന്നും അവർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ബഫർ സോൺ പ്രദേശങ്ങൾ ഏതൊക്കെയാണ് എന്ന് നിർദ്ദേശിക്കുന്നത് Ministry of Environment, Forest and Climate Change എന്ന മന്ത്രാലയമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പരിസ്ഥിതി സംരക്ഷണ ആക്ട് പ്രകാരമാണ് അവ നടപ്പിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് വയനാട് വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടത്. വയനാട് വന്യജീവി സങ്കേതത്തിന് ചുറ്റും ഒരു കിലോമീറ്റർ പരിധിയിലുള്ള പ്രദേശങ്ങൾ ബഫർ സോൺ മേഖലയിൽ ഉൾപ്പെടുത്താനായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആദ്യ ശുപാർശ. ജനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും വിവിധ സംഘടനകളുടെയും ആവശ്യപ്രകാരം വന്യജീവി സങ്കേതത്തിന് പുറത്തുള്ള ജനവാസ മേഖലകൾ പൂർണ്ണമായും ഒഴിവാക്കി രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനൊന്നിന് ശുപാർശ സമർപ്പിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനൊന്നിന് ശുപാർശ സമർപ്പിച്ചു. ഇതേ ശുപാർശ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പത്തൊമ്പതിനും സമർപ്പിച്ചു. എന്നാൽ അത് നിരസിച്ചുകൊണ്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ജനവാസ മേഖലയും കൂടി ഉൾപ്പെടുത്തി പുതിയ നിർദ്ദേശം സമർപ്പിക്കാൻ സർക്കാരിനോട് നിർദ്ദേശം നൽകി. ഇത് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തൊന്നിന് വന്യജീവി സങ്കേതത്തിന് ചുറ്റും ഒരു കിലോമീറ്റർ പരിധിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും ഖനനവും വിലക്കി കേരള സർക്കാർ മന്ത്രിസഭാ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ശുപാർശ അംഗീകരിച്ചു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മൂന്നിന് കേരളത്തിലെ മലയോര ജനതയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയും പുറത്തു വന്നു. കേരളത്തിൽ പതിനാറ് വന്യജീവി സങ്കേതങ്ങളും അഞ്ച് ദേശീയ ഉദ്യാനങ്ങളും രണ്ട് കടുവാ സങ്കേതങ്ങളുമാണുള്ളത്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ ചുറ്റും ഒരു കിലോമീറ്റർ വിസ്തൃതിയിലാണ് ബഫർ സോൺ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് നാല് ലക്ഷം ഏക്കറോളം ഭൂമിയാണ്. ഇത്രയധികം ഭൂമി ബഫർ സോൺ പരിധിയിൽ വീണ്ടും വരും. ജനവാസ കേന്ദ്രങ്ങൾ, കൃഷിയിടങ്ങൾ, വലുതും ചെറുതുമായ പട്ടണങ്ങൾ, കച്ചവട കേന്ദ്രങ്ങൾ, സംരംഭങ്ങൾ, വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, നിരവധി ആരാധനാലയങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ഏകദേശം ഒന്നര ലക്ഷത്തിലധികം കുടുംബങ്ങളാണ് ഒരു കിലോമീറ്റർ വായുദൂര ബഫർ സോണിൽ ഉൾപ്പെടുന്നത്. സുപ്രീം കോടതി വിധി പ്രകാരം ബഫർ സോൺ മേഖലയിൽ വ്യക്തികൾക്കോ സർക്കാരിനോ യാതൊരു വിധത്തിലുമുള്ള നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾക്കും അനുമതിയില്ല. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതൊക്കെയെന്ന് മൂന്ന് മാസത്തിനധികം റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോട് കോടതി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. നിലവിലുള്ള ബഫർ സോൺ നോട്ടിഫിക്കേഷനിൽ സ്വന്തം ആവശ്യത്തിന് മാത്രമേ കൃഷി ചെയ്യാൻ പാടുള്ളൂ എന്നും സ്വന്തം പറമ്പിൽ നിൽക്കുന്ന ഏതു തരം മരങ്ങൾ മുറിക്കുന്നതിനും മുൻകൂർ അനുമതി വേണമെന്നും ഒരു തരത്തിലുമുള്ള കൊമേഴ്ഷ്യൽ കെട്ടിടങ്ങളും പണിയാൻ പാടില്ലെന്നും നിബന്ധനകളുണ്ട്. റോഡും മറ്റടിസ്ഥാന സൗകര്യ വികസനമടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും കടുത്ത നിയന്ത്രണം തുടങ്ങിയ നിബന്ധനകളുമാണ് ഉണ്ടായിരുന്നത്. ജൂൺ മൂന്നിന് പുറപ്പെടുവിച്ചിട്ടുള്ള സുപ്രീം കോടതി വിധി പ്രകാരം ബഫർ സോണിനുള്ളിൽ താമസത്തിനുള്ള വീടടക്കം യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും അനുവദിക്കില്ല എന്ന നിലപാടുകളാണ് ഉള്ളത്. ജീവിതം എല്ലാ അർത്ഥത്തിലും മലയോര കർഷക ജനതയുടേത് ദുഷ്കരമായി തീരും എന്ന് ചുരുക്കം.
കേരളത്തിന്റെ മലയോര മേഖല നിർമ്മാണ നിരോധന നിയമത്തിന് കീഴിൽ ആയതിന്റെ ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ ആർക്കാണ്? കൃഷി ചെയ്യാനും വീട് വയ്ക്കാനും മാത്രം അനുമതിയുള്ള പട്ടയങ്ങൾ നൽകാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നിയമമുണ്ടാക്കിയത് മലയോര മേഖലയിലെ ജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ തിരഞ്ഞെടുത്ത് നിയമനിർമ്മാണ സഭയിലേക്ക് അയച്ച ജനപ്രതിനിധികളല്ലേ? അവർക്കും പിന്നെ ഇന്നോളം തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കും അറിഞ്ഞുകൂടാത്തതാണോ ഈ മേഖലയിലെ ജനങ്ങൾ വികസനത്തിന്റെ വെളിച്ചം ആഗ്രഹിക്കുന്നുണ്ട് എന്നത്? എന്തേ നിയമത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇവർ മടിക്കുന്നു? മതികെട്ടാൻ ചോലയോട് ചേർന്ന കിഴക്കൻ പ്രദേശങ്ങളെ തമിഴ്നാട് സർക്കാർ സീറോ ബഫർ സോണിൽ പെടുത്തിയപ്പോൾ കേരളത്തിൽ വരുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് വേണ്ടി കേരള സർക്കാർ ഒന്നും ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. കേരള നിയമസഭ രണ്ടായിരത്തി മൂന്നിൽ പാസാക്കിയ ഇ എഫ് എൽ ആക്ടിലൂടെ പരിസ്ഥിതി ദുർബലമെന്ന് സർക്കാർ കണ്ടെത്തുന്ന പ്രദേശങ്ങളെ പരിസ്ഥിതി സംരക്ഷണാർത്ഥം ഏറ്റെടുക്കാനും സംരക്ഷിക്കാനുമുള്ള അധികാരം വനം വകുപ്പിലാണ് നിക്ഷിപ്തമാക്കിയത്. ഇത് അക്ഷരാർത്ഥത്തിൽ വനം വകുപ്പിന് കേരളത്തിലെ ഏതു ഭൂമിയും നഷ്ടപരിഹാരം പോലും നൽകാതെ പിടിച്ചെടുക്കാമെന്ന സാഹചര്യം സൃഷ്ടിക്കുകയും ഒരു സമാന്തര സർക്കാരായി ജനങ്ങൾക്കുമേൽ സ്വേച്ഛാധിപത്യ മനോഭാവത്തോടെ അധികാരം പ്രയോഗിക്കാൻ അവസരം കൊടുക്കുകയും ചെയ്തു. ഇതിനുത്തരവാദി ആരാണ്? ഇത് ജനങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് ഉണ്ടാക്കിയ നിയമമാണോ, അതോ ജനങ്ങളെ സ്വന്തം ഭൂമിയിൽ അഭയാർത്ഥികളാക്കി മാറ്റുന്ന നിയമമാണോ? ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരുടെ താല്പര്യമാണ്? രണ്ടായിരത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടങ്ങളിൽ അഞ്ചാം വകുപ്പ് ഭേദഗതി ചെയ്തുകൊണ്ട് ഒരു വ്യക്തിക്ക് നാലേക്കർ ഭൂമിക്ക് പട്ടയം ലഭിക്കുമായിരുന്നത് ഒരേക്കർ എന്നാക്കിയത് വഴി സ്വന്തം ഭൂമി കൃഷിക്കാരനിൽ നിന്നും അന്യാധീനപ്പെടുത്തിയത് മനുഷ്യസ്നേഹം കൊണ്ടാണ്. ഉടുമ്പൻചോല കൺസർവേഷൻ പ്രോജക്ട്, ചിന്നാർ പെരിയാർ വന്യജീവി ഇടനാഴി പദ്ധതി തുടങ്ങി നിരവധി തന്ത്രപരവും നിഗൂഢവുമായ ഇടപെടലുകളിലൂടെ ജനവാസ മേഖലകളെ വനഭൂമിയാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ പെട്ടെന്നൊരു നാൾ സുപ്രീം കോടതി വിധിയുണ്ടായപ്പോൾ ഹർത്താലും വഴിതടയലുമായി പ്രത്യക്ഷപ്പെടുന്നതിൽ എന്തുമാത്രം ആത്മാർത്ഥതയും ഉണ്ടാകും എന്ന് ജനങ്ങൾ സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ എന്നറിയപ്പെടുന്ന വെസ്റ്റേൺ ഗാർഡ്സ് ഇക്കോളജി എക്സ്പേർട്സ് പാനലിന്റെ രണ്ടായിരത്തി പതിനൊന്നിലെ റിപ്പോർട്ടിനോട് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ച നിലപാട് ഇന്നും മലയോര മേഖലയെ നീറ്റിക്കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. പശ്ചിമഘട്ട മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശം മുഴുവൻ പരിസ്ഥിതി ദുർബല പ്രദേശമായി കണ്ട് സംരക്ഷിക്കുക എന്നതായിരുന്നല്ലോ പ്രസ്തുത റിപ്പോർട്ടിന്റെ രത്നച്ചുരുക്കം. അങ്ങനെ കേരളത്തിന്റെ കിഴക്കൻ മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഒറ്റയടിക്ക് പരിസ്ഥിതി ദുർബലമായി. അതിന്റെ പരിണിത ഫലമാണ് തുടർന്നു വന്ന കമ്മിറ്റികളിലൂടെയും സർക്കാർ നിലപാടുകളിലൂടെയും ഇന്നും മലയോര ജനതയുടെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേ മാനദണ്ഡം വെച്ച് നോക്കിയാൽ കേരളത്തിന്റെ ഏതു മേഖലയാണ് പരിസ്ഥിതി ദുർബലമല്ലാത്തത്? തീരദേശം ദുർബലമല്ലേ? നെൽപ്പാടങ്ങളും കുന്നുകളും താഴ്വരകളുമുള്ള ഇടനാട്ടിലെ നീർമറി പ്രദേശങ്ങൾ പരിസ്ഥിതി ദുർബലമല്ലേ? ഏറ്റവും ദരിദ്രരും ദുർബലരുമായവർ വസിക്കുന്ന ഇടങ്ങളിലെ മനുഷ്യരെ ഏറ്റവും അധികം ദ്രോഹിക്കുക എന്ന ഈ നിലപാട് ആരുടെ ബുദ്ധിയാണ്? ഇതെന്ത് തരം കാട്ടുനീതിയാണ്? കേരളത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്തുകൂടി സിൽവർ ലൈൻ പദ്ധതി ആസൂത്രണം ചെയ്ത സർക്കാർ നടപടിക്കെതിരെ ഉയർന്നു വന്ന ജനരോഷത്തിന്റെ ഒരു ശതമാനം ആത്മാർത്ഥത മലയോര മേഖലയിലെ പാവപ്പെട്ട കർഷക ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതിൽ നമ്മുടെ പൊതുസമൂഹത്തിനുണ്ടോ എന്ന് സമൂഹം ആത്മശോധന ചെയ്യണം. ഉയർന്ന നിരക്കിൽ നഷ്ടപരിഹാരവും പുനരധിവാസവും മാത്രമല്ല, ഉപജീവന ഉപാധികൾക്കുള്ള മാർഗവും നൽകാമെന്ന് സർക്കാർ വ്യവസ്ഥ ചെയ്തിട്ടും സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ ശക്തമായ ജനരോഷമുയർന്നു. യാതൊരു നഷ്ടപരിഹാരമോ പുനരധിവാസ പദ്ധതിയോ ഉപജീവന ഉപാധികളെക്കുറിച്ചുള്ള ചിന്ത പോലുമോ ഇല്ലാതെ കർഷകർ കൃഷി ചെയ്ത് ജീവിക്കുന്ന കൃഷിയിടം കവർന്നെടുക്കാൻ നിയമമുണ്ടാക്കുന്ന ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സർക്കാരുകളുടെയും നിലപാടുകളെ പിന്നെ എങ്ങനെയാണ് നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്? ആരെയും കുടിയിറക്കുകയില്ല എന്ന് പറയുകയും പട്ടണങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും സർക്കാർ ഓഫീസുകളും കൃഷിഭൂമിയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ പരിസ്ഥിതി ലോലമെന്നും ബഫർ സോണെന്നും കമ്മ്യൂണിറ്റി റിസർവ് എന്നും വന്യജീവി ഇടനാഴി എന്നുമൊക്കെ മുദ്രകുത്തി വനമേഖലയാക്കി മാറ്റുകയും ജനങ്ങളെ സ്വന്തം ഭൂമിയിൽ അഭയാർത്ഥികളാക്കി മാറ്റുകയും ചെയ്യുന്ന നിയമങ്ങൾ ഉണ്ടാക്കുകയും നയങ്ങൾ പിന്തുടരുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും ജനപ്രതിനിധികൾക്കും സുപ്രീം കോടതിയെയോ മറ്റു കോടതികളെയോ കുറ്റപ്പെടുത്തി കൈകഴുകാൻ കഴിയുമോ? മാധവ് ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളെ തുടർന്ന് അനിശ്ചിതാവസ്ഥയിലായ ജീവിതം സുപ്രീം കോടതി വിധിയോടെ പൂർണ്ണമായും കൈവിട്ടുപോകുമോ എന്ന കടുത്ത ആശങ്കയിലാണ് മലയോര ജനത. ജനവാസ കേന്ദ്രങ്ങളെ ഒഴിവാക്കാനുള്ള നടപടികൾക്കായി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന മാർഗങ്ങളിലൂടെ ശ്രമിക്കുകയോ ഉത്തരവ് തിരുത്താനുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നിയമനിർമ്മാണത്തിലൂടെ പ്രതിസന്ധി പരിഹരിക്കുകയോ ചെയ്യണം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ ഒഴിവാക്കലുകൾക്കായി സംസ്ഥാന സർക്കാരിന് സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിയെയും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെയും സമീപിക്കാവുന്നതാണ് എന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവിൽ ഉണ്ട് എന്നത് ആശാവഹമാണ്. സംസ്ഥാനങ്ങളുടെ ശുപാർശ കേന്ദ്രം കോടതിക്ക് നൽകണം. കോടതിയാണ് തീരുമാനമെടുക്കേണ്ടത്. ജനക്ഷേമം മുൻനിർത്തി വേണ്ട കാര്യങ്ങൾ കേരള ഗവൺമെന്റ് ചെയ്യും എന്ന് തന്നെ സത്യാന്വേഷി പ്രതീക്ഷിക്കുന്നു. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്കു പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.